NSSുമായുള്ള ഐക്യം സംബന്ധിച്ചുള്ള വിഷയം അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ഉപാധികളില്ലാത്ത ഒരു ഐക്യത്തിന് ഉള്ള നീക്കമാണ് നടക്കുന്നത്. ചർച്ചകൾ നടക്കും. ഈ ചർച്ചയ്ക്ക് തുഷാർ വെള്ളാപ്പള്ളിയെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ ലീഗുമായിട്ടുള്ള കാര്യങ്ങൾ കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകാനായി ഫൈസൽ അസീസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഫൈസൽ, ഈ നായാടി മുതൽ നസ്രാണി വരെ ഒന്നിക്കണമെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറയുകയുണ്ടായി. അന്നും നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് മുസ്ലിങ്ങളെ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ള കാര്യം. ഇന്നും അത് തന്നെ ആവർത്തിക്കുകയാണോ അദ്ദേഹം?
അമൃത, ഏതായാലും നായാടി മുതൽ നസ്രാണി ഒന്നിക്കണം എന്ന് പറയുമ്പോഴും അദ്ദേഹം എടുത്തു പറയുന്ന മറ്റൊരു കാര്യം, മുസ്‌ലിം ലീഗ് ഒഴികെ ബാക്കി ഏത് മുസ്ലിം സമുദായ സംഘടനകളുമായും ഐക്യത്തിന്റെ ചർച്ചയ്ക്ക് തയ്യാറാണെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. അതായത് മുസ്‌ലിം ലീഗ് തെറ്റിതിരുത്തി വരാൻ തയ്യാറായാൽ മുസ്ലിം ലീഗുമായും ചർച്ച നടത്തുമെന്നും vellappally natesan വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും നായാടി അന്ന് പറഞ്ഞത് നായാടി മുതൽ നസ്രാണി വരെ ഒന്നിക്കാൻ തയ്യാറാവണമെന്നാണ്. അത് നമ്മൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തെ ഉൾപ്പെടുത്തുന്നില്ല എന്ന് നമ്മൾ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ തോന്നുന്നില്ല എന്നാണ്. എന്നാൽ ആ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹം പറയുന്നത് നായാടി മുസ്‌ലിം ലീഗ് ഒഴികെയുള്ള ഏത് മുസ്ലിം സംഘടനകളുമായി ഐക്യത്തിന് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ വി ഡി സതീശനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് മറ്റ് കോൺഗ്രസ് നേതാക്കൾ, അതായത് രമേശ് ചെന്നിത്തല, KC Venugopal ഉൾപ്പെടെ, AK Antony ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തനിക്കെതിരെ ഇത്തരത്തിൽ വിമർശനങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല, വി ഡി സതീശൻ മാത്രമാണ് ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും ഈ യോഗത്തിന്റെ പ്രമേയത്തിൽ ഇത്തരത്തിൽ അദ്ദേഹത്തിന് വിമർശനം ഉന്നയിക്കുന്നവരെ ശക്തമായി നേരിടാൻ തന്നെയാണ് യോഗത്തിന്റെ പ്രമേയത്തിൽ തീരുമാനമായിരിക്കുന്നത്. അതുമാത്രമല്ല, NSSുമായുള്ള ചർച്ചയ്ക്ക് തുഷാർ വെള്ളാപ്പള്ളി, അതായത് BDJSന്റെ ദേശീയ പ്രസിഡന്റായ തുഷാർ വെള്ളാപ്പള്ളിയെ നിശ്ചയിച്ചിരിക്കുന്നത്. അതിന്റെ തീയതി അദ്ദേഹം പിന്നീട് പറയുമെന്ന് തന്നെയാണ് പറയുന്നത്.
ഈ ചർച്ചകളും കൂടിക്കാഴ്ചകളും ഏത് രീതിയിലായിരിക്കും, എങ്ങനെയായിരിക്കും ഇനിയിപ്പോഴുള്ള മുന്നോട്ട് പോക്ക് എന്നൊക്കെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ടോ ഫൈസൽ?
NSSുമായി ഏതായാലും NSSുമായി തുഷാർ വെള്ളാപ്പള്ളിയെ നിയോഗിച്ചു എന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. അത് വരും ദിവസങ്ങളിൽ അറിയിക്കും എന്ന് തന്നെ മാത്രമാണ് പറയുന്നത്. അതിൽ തീയതിയൊന്നും തീരുമാനിച്ചിട്ടും, ഏതായാലും ഇപ്പോൾ തീയതിയൊന്നും തീരുമാനിച്ചിട്ടുമില്ല. അതുപോലെ ചർച്ചയ്ക്ക് തുഷാർ വെള്ളാപ്പള്ളി നിയമിച്ചു എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. ഇനി NSSുമായി ഒരു കൊമ്പ് കോർക്കലിന് SNDP ഉണ്ടാവില്ല, തീർച്ചയായും ഉണ്ടാവില്ല എന്നൊരു കാര്യം കൂടി vellappally natesan പറയുന്നുണ്ട്. അമൃത,
ഫൈസൽ, ഇന്നിപ്പോൾ ഭാരവാഹികളുടെ യോഗമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ NSSുമായി മുന്നോട്ട് പോകുന്ന ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു തീരുമാനം എല്ലാവരും അതിനോട് യോജിക്കുന്നുണ്ടോ?
തീർച്ചയായും അത് തന്നെയാണ്. അതായത് പ്രമേയത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ എതിരെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. ബാക്കി NSSുമായി യോജിച്ചു പോകാൻ തന്നെയാണ് എല്ലാവരുടെയും നീക്കം അല്ലെങ്കിൽ തീരുമാനം എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിനെതിരെ, അതായത് ഈ അദ്ദേഹം പറയുന്ന വേറൊരു കാര്യം, മുസ്ലിം ലീഗിനെതിരെ താൻ പറഞ്ഞത് അത് മുസ്ലിം സമുദായത്തെ മൊത്തം പറയുന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. ഇത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നവരെ ശക്തമായി തന്നെ നേരിടും എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഈ NSSുമായുള്ള ഐക്യത്തിന് യാതൊരു എതിരഭിപ്രായവും വന്നിട്ടില്ല. മറിച്ച് മുസ്ലിം ലീഗിനെതിരെയുള്ള എതിരഭിപ്രായങ്ങളാണ് വന്നത്. അദ്ദേഹത്തെ ഈ വേട്ടയാടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ പറയുന്നത്. അമൃത.
ശരി.